നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വല്ലാത്ത ക്ഷീണം ഉണ്ടായിട്ടുണ്ടോ, അനുഭവിക്കുന്നുണ്ടോ? ഉ- ഉറങ്ങി എഴുന്നേൽക്കാ എഴുന്നേറ്റാലും മാറാത്ത തളർച്ച, ഒന്നിനും ഒരു ഊർജ്ജസ്വലതയില്ലായ്മ, ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ. പലരും നിസ്സാരമായി കാണാറുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഗൗരവകരമായ ഒരു ആരോഗ്യ പ്രശ്നത്തിൻ്റെ സൂചനയായിരിക്കാം. ഒരു ഡോക്ടർ എന്ന നിലയിൽ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ നൽകാൻ അതിനുള്ള ചില പരിഹാരങ്ങളുമാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് ഇത്തരത്തിലുള്ള ക്ഷീണം? ക്ഷീണം എന്നത് പലപ്പോഴും നമ്മൾ മടി ആയിട്ടൊക്കെ പരിഗണിക്കാറുണ്ട്. പക്ഷേ ഇത് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഊർജ്ജക്കുറവാണ് സൂചിപ്പിക്കുന്നത്. മതിയായ വിശ്രമം ലഭിച്ചിട്ടും ഈ ക്ഷീണം മാറാതെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്ഷീണത്തിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിരവധി കാരണങ്ങളുണ്ട്, പക്ഷേ അതിനെ പ്രധാനമായിട്ട് മൂന്ന് വിഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന്, ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ്. ഇവയിൽ ഏറ്റവും സാധാരണമായിട്ടുള്ള കാരണങ്ങൾ ഒന്ന്, പ്രധാനപ്പെട്ടതൊന്ന് ജീവിതശൈലിയിൽ ഒന്ന് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ക്രമമല്ലാത്ത ഉറക്കമാണ്. മതിയായ ഉറക്കം ലഭിക്കാത്തത് ക്ഷീണത്തിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. ഉറക്കമില്ലായ്മ ശരീരത്തിലെ ഊർജ്ജ നിലയെയും മാനസിക ആരോഗ്യത്തെയും ദോഷകരമായി തന്നെ ബാധിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ സ്ഥിരമായ ഒരു ഉറക്ക സമയം ഇല്ലാത്തതൊക്കെ ഇത്തരത്തിലുള്ള ക്ഷീണത്തിന് അടിസ്ഥാനപരമായ കാരണങ്ങളാവാം. രണ്ടാമത് ശാ- അശാസ്ത്രീയമായ ഭക്ഷണരീതി, പോഷണങ്ങളില്ലാത്ത ഭക്ഷണം കഴിക്കുക, സമയത്തിന് ആഹാരം കഴിക്കാതെ ഇരിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക കുടിക്കാതിരിക്കുക, നിർജ്ജലീകരണം. അതുപോലെ തന്നെ അയണും vitamin B B twelve, vitamin D തുടങ്ങിയ പോഷണ ഘടകങ്ങളുടെ കുറവ്. ചിലപ്പോഴൊക്കെ വ്യായാമം ഇല്ലായ്മ. വ്യായാമം ശരീരത്തിന് ഉന്മേഷം നൽകുന്ന ഒന്നാണ്. പതിവായി വ്യായാമം ഇല്ലാത്തത് പേശികൾക്ക് ബലക്ഷയം ഉണ്ടാക്കുകയും അത് ക്ഷീണത്തിന് കാരണമാവുകയൊക്കെ ചെയ്യും. അമിതമായിട്ടുള്ള ഉത്കണ്ഠ, സ്ട്രെസ്സ്, സമ്മർദ്ദം, ജോലി തിരക്കായാലും കുടുംബ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ എന്നിവയെല്ലാം മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ തളർച്ചയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ദീർഘകാലമുണ്ടായ സമ്മർദ്ദം തീർച്ചയായിട്ടും ക്ഷീണ ഒരു വ്യക്തിയെ ക്ഷീണിതനാക്കാം. മദ്യപാനവും പുകവലി പോലെയുള്ള ശ- ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളും ക്ഷീണത്തിന് പ്രധാന കാര്യങ്ങളായിട്ട് മാറാറുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത് ആരോഗ്യകരമായിട്ടുള്ള മെഡിക്കൽ കണ്ടീഷൻസാണ്. പുലർച്ച പോലെയുള്ള അനീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ, ശരീരത്തിന് ആവശ്യത്തിനുള്ള ചുവന്ന രക്താണുക്കൾ ഇല്ലാത്ത അവസ്ഥ. ഇത്തരത്തിലുള്ള ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത് ഓക്സിജൻ വഹിക്കാനുള്ള രക്തത്തിൻ്റെ കഴിവ് കുറയ്ക്കുകയും ഇത് ക്ഷീണവും വിളർച്ച, ശ്വാസം മുട്ടൽ എന്നിവയൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. തൈറോയ്ഡ് പ്രശ്നങ്ങൾ, ഹൈപ്പോ തൈറോയ്ഡ് ആയാലും ഹൈപ്പർ തൈറോയ്ഡ് ആയാലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ ക്ഷീണം ഉണ്ടാക്കാം. ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഹൈപ്പോ തൈറോയിഡിസമൊക്കെ പ്രധാനമായിട്ട് കാരണമാകും. ശരീരത്തിന് ആ, കടുത്ത ക്ഷീണം, ഭാരം കൂടുതൽ, തണുപ്പ് സഹിക്കാൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെയൊക്കെ ഈ ഹൈപ്പോ തൈറോയിഡിസം കൊണ്ടുണ്ടാകാറുണ്ട്. പ്രമേഹം മറ്റൊരു പ്രധാന കാര്യമാണ്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്ന സമയത്ത് ശരീരത്തിന് ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കുറയും. അത് തീർച്ചയായിട്ടും ക്ഷീണത്തിലേക്ക് നയിക്കും. പലപ്പോഴും ഹൃദയ സംബന്ധമായ രോഗങ്ങളും ഇത്തരത്തിലുള്ള ക്ഷീണത്തിലേക്ക് നയിക്കാറുണ്ട്. ഹൃദയത്തിന് രക്തം പമ്പ് ചെയ്യാനുള്ള കഴിവ് കുറയുന്ന സമയത്ത് ഓക്സിജനേഷൻ കുറയും, അതും ഈ പറയുന്ന ക്ഷീണം ഉണ്ടാക്കിയേക്കാം. വൃക്കരോഗങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ ശരീരത്തിനകത്ത് ടോക്സിസിറ്റി വർദ്ധിക്കാൻ കാരണമാകുകയും അതും ക്ഷീണത്തിലേക്ക് നമ്മളെ നയിക്കാം. പലപ്പോഴും ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങളും ആദ്യകാല ലക്ഷണങ്ങളൊന്നായിട്ട് ക്ഷീണം മാറാറുണ്ട്. ചിലപ്പോഴൊക്കെ ക്യാൻസർ ചികിത്സയുടെ ഭാഗമായിട്ട് പോലും ക്ഷീണം ഉണ്ടാകാം. വിഷാദവും ആങ്സൈറ്റി, ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ പലപ്പോഴും മാനസിക പ്രശ്നങ്ങളാണെങ്കിലും ഒത്തിരി കാലങ്ങളോട് ഇത് നീണ്ടു നിന്നാൽ അത് ശരീരത്തിൻ്റെ ഊർജ്ജസ്വലമ സ്വലത ഇല്ലായ്മയായിട്ടും മാറാറുമുണ്ട്. അതേപോലെ മറ്റൊരു കാര്യമാണ് അണുബാധകൾ. അപ്പോൾ ജലദോഷമായാലും പനിയായാലും യൂറിനറി ഇൻഫെക്ഷൻ ആയാലും ഏത് അണുബാധയുണ്ടെങ്കിലും ശരീരത്തിന് ക്ഷീണം ഉണ്ടാകും. ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങളായിട്ടും ഇത്തരത്തിലുള്ള ക്ഷീണങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രധാനമായിട്ടും അലർജിക്കുള്ള മരുന്നുകളായാലും അല്ലെങ്കിൽ രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകളായാലും ഉറക്ക ഗുളികകളൊക്കെ ക്ഷീണം ഉണ്ടാക്കാറുണ്ട്. ഈ പലപ്പോഴും ക്രോണിക് ഫാറ്റിക് സിൻഡ്രോം എന്ന് പറയുന്ന സി എഫ് എസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനും ഇത്തരത്തിലുള്ള മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കടുത്ത ക്ഷീണം ഉണ്ടാക്കാനുള്ള ഒരു കാര്യമായിട്ട് മാറാറുമുണ്ട്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിറ്റുവേഷണൽ ഫാക്ടർ അല്ലെങ്കിൽ സാഹചര്യപരമായ കാരണങ്ങൾ. ചില പ്രത്യേക സാഹചര്യങ്ങളിലും ക്ഷീണം ഉണ്ടാകാറുണ്ട്. ഇതൊരു മൂന്നാമത്തെ കാരണമായിട്ടാണ് നമ്മൾ പറയുന്നത്. ഒന്ന്, ഗർഭാവസ്ഥ. ഗർഭകാലത്ത് പ്രത്യേകിച്ച് ആദ്യ മൂന്ന് മാസത്തിൽ ട്രൈമസ്റ്ററിൽ ഹോർമോണിൽ വരുന്ന മാറ്റങ്ങൾ, അത് ശരീരത്തിൽ വർദ്ധിച്ചു വരുന്ന ആവശ്യകതകളും കാരണമൊക്കെ സാധാരണ ക്ഷീണം ഉണ്ടാകാറുണ്ട്. പ്രസവാനന്തരവും പലപ്പോഴും ആവശ്യത്തിന് ശരീരത്തിന് വിശ്രമം ലഭിച്ചില്ലെങ്കിൽ കുഞ്ഞിൻ്റെ പരിചരണമായാലും അമ്മമാർക്ക് ഉറക്കമില്ലായ്മയൊക്കെ ക്ഷീണം ഉണ്ടാക്കി മാറ്റാറുണ്ട്. സ്ത്രീകൾക്ക് മാസമുറകളോടനുബന്ധിച്ചുള്ള അതിന് തൊട്ട് മുമ്പും പിമ്പും ഒക്കെ പലപ്പോഴും ക്ഷീണം ഉണ്ടാകാറുണ്ട്. ഈ രാത്രി ഷിഫ്റ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഷിഫ്റ്റ് മാറുന്നതനുസരിച്ചും ശരീരത്തിൻ്റെ അഡാപ്റ്റബിലിറ്റി മാറുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള ഉറക്കത്തെ ഉറക്കത്തിൻ്റെ ഉറക്കചക്രത്തെ ബാധിക്കുകയും അത് പലപ്പോഴും രോഗം ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. പലർക്കും പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, ഇതൊക്കെ ഡോക്ടറെ കാണേണ്ടതാണോ? ചില പ്രശ്നങ്ങൾ പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഡോക്ടറെ കാണുന്നത് അത്യാവശ്യമാണ്. അത്യാവശ്യമായിട്ട് ഡോക്ടറെ കാണേണ്ടത് എപ്പോഴാണ്? ഒന്ന്, ഇത്തരത്തിലുള്ള ക്ഷീണം രണ്ടാഴ്ചയിൽ കൂടുതൽ കാലം നീണ്ടു നിൽക്കുക, കാരണമില്ലാതെ ഭാരം കുറയുക അല്ലെങ്കിൽ ഭാരം കൂടുക, രാത്രി അല്ലെങ്കിൽ സ്ഥിരമായി ഉണ്ടാകുന്ന പനി അല്ലെങ്കിൽ വിയർപ്പ്, ഈ കഴലവീക്കം പോലെയുള്ള പ്രശ്നങ്ങളോട് കൂടിയിട്ടുള്ള ക്ഷീണം, ദിവസേനയുള്ള നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതേപോലെ മാനസികമായിട്ടുള്ള പ്രശ്നം, വിഷാദ ഉത്കണ്ഠയൊക്കെ നിങ്ങളെ ആകുലപ്പെടുത്തുന്നുണ്ടെങ്കിലോ, ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, തലകറക്കം തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടോ എങ്കിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ ആവശ്യമാണ്. പലപ്പോഴും പല ടെസ്റ്റുകൾ, ഉദാഹരണത്തിന് ഹീമോഗ്ലോബിൻ പോലെയുള്ള, തൈറോയിഡ് ടെസ്റ്റ് പോലെയുള്ള, വൈറ്റമിൻ ഡിയും ബി ട്വൽവും അതുപോലെ ഷുഗർ ടെസ്റ്റുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ഡോക്ടർമാർ പറയാറുണ്ട്. എന്തിനാണിത് പറയുന്നത്? ഇതിൽ വെച്ചിട്ടാണ് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് മനസ്സിലാക്കുകയും ആ പ്രശ്നത്തിനുതകുന്ന ഒരു പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഈ ക്ഷീണം മാറ്റാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ ശീലങ്ങൾ, കൃത്യമായിട്ടുള്ള ശീലങ്ങൾ, ഉറക്ക പോലെയുള്ള ശീലങ്ങളും വ്യായാമവും ഈ ആരോഗ്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യ ധാന്യങ്ങൾ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്നിവയെല്ലാം കൃത്യമായിട്ട് ഉൾപ്പെടുത്തുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും ജങ്ക് ഫുഡും അമിത മധുരമൊക്കെ ഒഴിവാക്കുന്നതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ദിവസം എട്ട് തൊട്ട് പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നതും ശരീരത്തിൻ്റെ ഉന്മേഷം നിലനിർത്താൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും പതിവായി വ്യായാമം ചെയ്യുക. നടത്തമായാലും ഓട്ടമായാലും യോഗയോ സൈക്ലിങ്ങോ നിങ്ങൾക്കിഷ്ടമുള്ള എക്സസൈസ്, വ്യായാമം തിരഞ്ഞെടുക്കാം. മാനസിക സമ്മർദ്ദം കുറക്കാനും വേണ്ടി നിങ്ങൾക്ക് യോഗയോ ധ്യാനം പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള പല ഹോബീസോ നിങ്ങളുടെ കുടുംബങ്ങളോട് സംസാരിക്കുക, കുട്ടികളോട് സം സുഹൃത്തുക്കളോട് സംസാരിക്കുക, ഇതൊക്കെ നിങ്ങൾ പതിവായിട്ട് ചെയ്യുക. മദ്യപാനവും പുകവലിയൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഭാരം നിയന്ത്രിക്കേണ്ടതും ക്ഷീണം കുറക്കാൻ അത്യാവശ്യമാണ്. ആരോഗ്യപരമായ ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഭാര നിയന്ത്രണത്തിലൂടെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ക്ഷീണം ഒരു വലിയ പരിധിവരെ കുറക്കാം. എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നമാണ് നിങ്ങളുടെ ക്ഷീണത്തിന് കാരണമെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ നിർദ്ദേശപ്രകാരം കൃത്യമായ ചികിത്സ തേടുക, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പോഷണ വസ്തുക്കൾ നിങ്ങൾ കൊടുക്കുക. ഓർക്കുക, ക്ഷീണം എന്നത് ഒരു സാധാരണ ലക്ഷണമാണെങ്കിലും അത് നിങ്ങളുടെ ജീവിത നിലവാരത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ചിട്ടയിലേക്ക് മാറുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ശരിയായ ജീവിത ചിട്ടയിൽ കൂടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ സ്ഥിരമായി ഉണ്ടാകുന്ന ക്ഷീണത്തെ വലിയ തോതിൽ തന്നെ മാറ്റാൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.